അപ്പോൾ ഗൈസ്, നിങ്ങൾ ഒരു ഗ്രാമത്തിൽ 1001 കുളം എന്ന് പറഞ്ഞൊരു പദ്ധതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടില്ലെങ്കിൽ ഇപ്പോൾ കേട്ടോളി. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ റോഡാണ്. അപ്പോൾ ഈ റോട്ടിൽ മാത്രമായിട്ട് ഏകദേശം ഒരു 100 കുളങ്ങളുണ്ടാവും. നാട്ടുകാർക്ക് എന്താ പറയുക, നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നൊരു പദ്ധതി കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, ഒരു റോട്ടിൽ തന്നെ ഏകദേശം ഒരു 100 കുളത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാ വീടിൻ്റെ മുമ്പിലും ഉണ്ട് കേട്ടോ. എല്ലാ വീടിൻ്റെ മുമ്പിലും 2-3 കുളങ്ങളുണ്ട്. അപ്പോൾ ആവശ്യമുള്ള വീട്ടുകാർക്ക് മീൻ വളർത്തേ, ഞണ്ടിനെ വളർത്താം, കൊഞ്ചിനെ വളർത്താം, പലതരത്തിലുള്ള നീരാളി കുഞ്ഞുങ്ങളെ വളർത്താം. അങ്ങനെ പലതരം വെറൈറ്റി ഫിഷിനെ നമുക്കിതിൽ വളർത്താൻ പറ്റും. വണ്ടി ഓടിച്ച് വരെ ഈ കുളത്തിനെയൊക്കെ വെട്ടിച്ച് കുളത്തിലൊക്കെ ചാടിയിട്ട് മാത്രമേ നമുക്ക് വണ്ടി കൊണ്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇതിൽ വളർത്തുന്ന മീനുകളും ചിലപ്പോൾ ചത്തുപോയേക്കാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനൊരു കുളമുള്ളപ്പോൾ അതിന് നടുവ് കൂടി മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിന് സൈഡിൽ കൂടി വെട്ടിച്ച് വെട്ടിച്ചൊക്കെ. എന്തായാലും ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്ന് എന്തായാലും നന്നായി. മഴക്കാലം കൂടി ആകുമ്പോൾ നമുക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യമില്ല. വെള്ളം തനിയെ വന്ന് നിറഞ്ഞോളും. ഇല്ലെങ്കിൽ എന്താ പറയുക, തനിയെ ഒഴിഞ്ഞ് പോയിക്കോളും, പിന്നെ അവിടെ നിന്നോളും. അതുകൊണ്ട് വെള്ളം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു കുളങ്ങൾ ഈ അടുത്തുള്ള വീട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമാണ്. കാരണം ഒരുപാട് മീനുകളൊക്കെ ഇതിൽ വളർത്താം. ഒരുപാട് മീനുകളെ വളർത്തി ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഒരു നാട്ടുകാർക്കൊരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയൊരു സംരംഭമാണ്. എന്തായാലും നന്നായി. വലിയ കുളമുണ്ട്. വലിയ കുളം ഇതാരോ പറഞ്ഞ് ചെയ്യിച്ചു, കാരണം വലിയൊരു കുളമാണ്. അപ്പോൾ അത് കൂടി വണ്ടി ഓടിക്കണം നടക്കും. നമുക്ക് നടക്കണമെങ്കിൽ തന്നെ ഈ സൈഡിലുള്ള ഓവുചാൽ അതിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുളത്തിലൊന്നും ചവിട്ടാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിലും ഇങ്ങനത്തെ പദ്ധതികളുണ്ടോ? പൊതുവെ എല്ലാ ഗ്രാമങ്ങളിലും കാണാറുള്ള പദ്ധതികളാണ് കേട്ടോ ഇത്. പുതിയൊരു പദ്ധതിയാണ് ഒരു ഗ്രാമത്തിൽ 1001 കുളം. അപ്പോൾ ഒരു ഗ്രാമത്തിലൊരു 10 റോഡുണ്ടെങ്കിൽ ഒരു റോട്ടിലൊരു 100 കുളം വെച്ചിട്ട് ടോട്ടലാകുമ്പം ഏകദേശം ഒരു 1001 കുളമാകും. ഈ റോട്ടിൽ ഏകദേശം 100 കുളത്തിൻ്റെ അടുത്തുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെയൊക്കെ പദ്ധതികളുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലെ ഈ പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഓക്കെ.